nethanyahuവിൻറ വസതിക്കടുത്ത് മിസൈൽ ആക്രമണം. ബോംബ് ഷെൽട്ടറിൽ ഒളിച്ച് നെതന്യാഹു. ആക്രമണം നടക്കുമ്പോൾ നെതന്യാഹു വസതിയിലുണ്ടായിരുന്നതായും ആക്രമണത്തെ തുടർന്ന് ബോംബ് ഷെൽട്ടറിലേക്ക് മാറിയതായും മെഹർ ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തു. നെതന്യാഹുവിന് പ്രൈവറ്റ് വസതി സെസറിയയിൽ ഉള്ളതായി ടൈംസ് ഓഫ് ഇസ്രയേലും റിപ്പോർട്ട് ചെയ്തു. ഒക്ടോബർ ഏഴിന് ആക്രമണത്തിന് ശേഷം ഇതാദ്യമായാണ് സെസറിയ മേഖലയിൽ സൈറൻ മുഴങ്ങിയത്. ഹൈഫ, സെസറിയ മറ്റു പ്രദേശങ്ങളിലും ഹെസ്ബുള്ളയുടെ കനത്ത റോക്കറ്റ് ആക്രമണങ്ങൾ ഉണ്ടായതായി ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്തു. ഏതെങ്കിലും തരത്തിലുള്ള നാശനഷ്ടങ്ങളോ പരിക്കുകളോ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിയേഴിനാണ് ഹെസ്ബുള്ള തലവൻ സയ്യിദ് ഹസൻ നസ്രുള്ളയെ ഇസ്രയേൽ സേന കൊലപ്പെടുത്തിയത്. അതേസമയം ഇസ്രയേൽ ഇറാൻ സംഘർഷം കൂടുതൽ സങ്കീർണമാവുകയാണ്. ഇസ്രായേൽ ഇറാന്റെ എണ്ണപ്പാടങ്ങൾ ആക്രമിക്കാൻ തയ്യാറെടുക്കുന്നതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇസ്രായേൽ തങ്ങളെ ആക്രമിക്കാൻ ധൈര്യപ്പെട്ടാൽ ഇസ്രായേലിന്റെ എനർജി ഗ്യാസ് ഇൻസ്റ്റലേഷൻസ് ആക്രമിക്കുമെന്ന് ഇറാന്റെ Revolutionary Guard deputy chief commander Ali Fadavi പറഞ്ഞു. ഇതോടെ പശ്ചിമേഷ്യയിലെ സ്ഥിതി കൂടുതൽ കലുഷിതമാവുകയാണ്. ഇറാന്റെ മിസൈൽ ആക്രമണത്തിന് ശേഷം കനത്ത തിരിച്ചടി ഉണ്ടാവുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇസ്രയേലിന് ആനുപാതികമായ ആക്രമണം നടത്താൻ അവകാശമുണ്ട് എന്ന് അമേരിക്ക പറഞ്ഞു. എന്നാൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ അമേരിക്കയുടെ പിന്തുണ ഉണ്ടാവില്ലെന്നും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞു. തങ്ങളും ഇസ്രയേലും തമ്മിലുള്ള പ്രശ്നത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണമെന്ന് ഇറാൻ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖൊമൈനി ഇന്ന് വെള്ളിയാഴ്ച പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകുകയും ആവശ്യമെങ്കിൽ തങ്ങൾ ഇനിയും ഇസ്രയേലിനെ ആക്രമിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. മറ്റ് ഇസ്ലാമിക രാഷ്ട്രങ്ങളോട് ഇറാനൊപ്പം നിൽക്കാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തു. അതിനിടയിൽ തങ്ങൾ ആണവായുധം പ്രയോഗിക്കാൻ മടിക്കില്ലെന്ന മുന്നറിയിപ്പുമായി വടക്കൻ കൊറിയയും രംഗത്തെത്തി. സൗത്ത് കൊറിയയ്ക്കും അമേരിക്കയ്ക്കും സഖ്യരാഷ്ട്രങ്ങൾക്കെതിരെയാണ് വടക്കൻ കൊറിയയുടെ ഭീഷണി. വടക്കൻ കൊറിയ ആരോപിക്കുന്നത് അമേരിക്കയും തെക്കൻ കൊറിയയും ചേർന്ന് മേഖല അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുകയാണെന്നാണ്. ലോകം ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോവാതിരിക്കട്ടെ എന്ന് പ്രത്യാശിക്കാം.